ഇന്ന് നമ്മളോടൊപ്പമുള്ള അതിഥി മാധ്യമപ്രവർത്തകൻ കൂടിയായ ഫിറോസ് സാലി മുഹമ്മദാണ്. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ദിലീപിന്റെ കേസുമായി ബന്ധപ്പെട്ടുള്ള വിധിയെക്കുറിച്ചാണ്. നടിയെ ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണ പ്രത്യാരോപണങ്ങൾ സമൂഹത്തിലുടനീളം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോ ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു. ഫിറോസ്, ഇക്കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്?
ശ്രീല, ഇത് വളരെ പ്രധാനപ്പെട്ട, എനിക്ക് തോന്നുന്നു എന്റെയും ശ്രീലയുടെയും ഒക്കെ മാധ്യമ ജീവിതത്തിലെ നമ്മുടെയൊക്കെ ഒരു ഒരു ജീവിത കാലഘട്ടത്തിൽ തന്നെ ഏറ്റവും സെൻസിറ്റീവായ ഒരു കേസായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് ഏഹ്, ശ്രീലയും ഞാനും ഒക്കെ പല ചാനലുകളിൽ ആ, ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകളിൽ ഏർപ്പെടുകയും ആ സമയത്ത് രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള വർഷങ്ങൾ സമൂഹം ഏറ്റവും കൂടുതൽ ആ, ഗൗരവത്തോടെ കണ്ടിരുന്ന, അല്ലെങ്കിൽ സമൂഹം ഇങ്ങനെ എന്താണ് ഈ കേസിൽ സംഭവിച്ചത്, ഒത്തിരി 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 നാടകീയമായ സംഭവ വികാസങ്ങളാണ് ഈ പത്ത് മൂവായിരത്തി ഇരുന്നൂറ് ദിവസം കൊണ്ട് ആഹ് ഇങ്ങനെ കടന്നുപോയത്. അതിൽ ഹൈക്കോടതി പല പ്രാവശ്യം ഇടപെടുന്നു, സുപ്രീം കോടതി വരെ ഇടപെടുന്ന ഒരു കേസ്. ഇതിലിപ്പോ നമുക്ക് വന്നിരിക്കുന്ന പ്രതികരണങ്ങളിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു പ്രതികരണം പ്രധാനമാണെന്ന് തോന്നുന്നു. അത് ആഹ് അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥ ബി സന്ധ്യയുടെ പ്രതികരണമാണ്. അതായത് ഇതൊരു അന്തിമ വിധിയല്ലല്ലോ, ഇത് ആഹ് വിചാരണ കോടതിയിൽ നിന്നുണ്ടാകുന്ന വിധി ഇനി അങ്ങോട്ട് മേൽക്കോടതികളിൽ ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള കൃത്യമായ ഒരു സൂചന ഇതിനകം തന്നെ വന്നിട്ടുണ്ട്. അതേസമയം dileep പ്രതികരിക്കുന്നതിലൊരു ഗൂഢാലോചന നടന്നു. പക്ഷെ ആ ഗൂഢാലോചന എന്ന് വെച്ചാൽ എന്നെ കൊടുക്കാനുള്ള, എന്നെ തീർക്കാനുള്ള, ദിലീപിനെ തീർക്കാനുള്ള ഗൂഢാലോചനയായിരുന്നു ഇതിൽ നടന്നത് എന്നാണ്. സത്യം ജയിച്ചു എന്നാണ് dileep പ്രതികരിക്കുന്നത്. ദിലീപിന്റെ വക്കീൽ രാമൻ പിള്ള നമുക്കറിയാം, കേരളത്തിലെ തന്നെ ഏറ്റവും പ്രഗത്ഭൻ എന്ന് നമുക്ക് പ്രഗത്ഭരിൽ ഒരാളെന്നോ അല്ലെങ്കിൽ ഏറ്റവും മികച്ച അഭിഭാഷകരിൽ ഒരാളായ രാമൻ പിള്ള വക്കീല് ഇപ്പോ അദ്ദേഹം പറയുന്നത് ഇതല്ലാതെ മറ്റൊരു വിധി സാധ്യമായിരുന്നില്ല എന്നാണ്. ആ നിലയ്ക്കുള്ള ആ, അത്രയും ദിലീപിനെതിരായി ആ നിലയ്ക്കുള്ള തെളിവുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന നിലയിലൊക്കെയാണ് രാമൻപിള്ള വക്കീലിന്റെ പ്രതികരണം. dileep Raman Pillai വക്കീലിന്റെ വീട്ടിലേക്ക് പോകുന്നു കുറച്ച് സമയം മുമ്പ്. ആ, സത്യത്തിനും നീതിക്കും ന്യായത്തിനും യോജിച്ച വിധിയാണെന്നാണ് രാമൻപിള്ള പറയുന്നത്. അപ്പോ അങ്ങനെയൊക്കെ ആ, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇത് ഇതിന് അപ്പുറമുള്ള ഒരു വിധി നമ്മൾ പ്രതീക്ഷിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ അതിൽ ഗൂഢാലോചന ആണ് തെളിയിക്കപ്പെടേണ്ടിയിരുന്നത്. ഈ കൃത്യം നടത്തിയതിൽ നേരിട്ട് ആ സീനിലൊന്നും ദിലീപില്ല. മറിച്ച് ദിലീപാണ് ഈ കൊട്ടേഷൻ കൊടുത്തത്. ദിലീപാണ് ഇതിന്റെ പിന്നിൽ. ഇതിന്റെ അന്ന് ആ സമയങ്ങളിൽ നമുക്ക് ഓർമ്മയുണ്ടല്ലോ, കിങ് ലിയർ എന്ന് പറയുന്നതിന്റെ സിനിമ ക്ഷമിക്കണം, എടുത്തു വെച്ചത് അദ്ദേഹം കിങ് ലയർ ആണ് ആ, എന്നൊക്കെ അന്വേഷണ സംഘം തന്നെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത് കൃത്യമായിട്ട് ദിലീപാണ് എന്നൊക്കെയാണ് അന്വേഷണ സംഘത്തിന്റെ ആ, പലതരത്തിലുള്ള വിലയിരുത്തലുകൾ ആ സമയത്തൊക്കെ വന്നത്. ഇതിൽ വലിയ ദിലീപിനെ അറസ്റ്റ് ജൂലൈ പത്തിനാണ്. പിന്നെ, ഉം, ഫെബ്രുവരി പതിനേഴിന് നടി ആക്രമിക്കപ്പെടുന്നു. പിന്നെയും മാസങ്ങൾ കഴിഞ്ഞ് ജൂലൈ പത്താം തീയതിയാണ് ആ, എനിക്ക് തോന്നുന്നു ആലുവ പോലീസ് ക്ലബിൽ പോലീസ് ക്ലബിലേക്ക് ഇദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിട്ട് നാടകീയമായിട്ടാണ് അറസ്റ്റൊക്കെ, നാടകീയമായിട്ടാണ്.
അതെ,
അങ്ങനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അറസ്റ്റായി കഴിഞ്ഞല്ലോ. അങ്ങനെ ആ, dileep അറസ്റ്റിലാകുകയും പിന്നീട് അമ്പത്തി ആറ് ദിവസം ആ,
ഇത് ആദ്യത്തെ കുറ്റപത്രം, അതായത് പൾസർ സുനിയെ പ്രതിയാക്കി ആദ്യ കുറ്റപത്രം സമർപ്പിച്ച ശേഷമാണ് ദിലീപിനെ ഇതിലേക്ക് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വിളിക്കുന്നത് എന്നാണ് ഞാൻ ആ കേസിൽ സംഭവിച്ചിട്ടുള്ളത്.
അതെ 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 മാസങ്ങൾ അതെ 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 മാസങ്ങൾക്ക് ശേഷമാണ് dileep ദിലീപിനെ ഇതിന്റെ ഫ്രെയിമിലേക്ക് കൊണ്ടുവരുന്നതും dileep അറസ്റ്റിലാകുന്നതും dileep ഏതാണ്ട് എൺപത്തി ആറ് ദിവസം ജയിലിലേക്ക് പോകുന്നതും.
അതെ,
തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് കുറ്റപത്രം കൊടുക്കാൻ അന്വേഷണ സംഘത്തിന് പറ്റിയിരുന്നെങ്കിൽ ആ വിചാരണ കഴിഞ്ഞേ ദിലീപിന് ഇറങ്ങാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്കൂ. അത്ര വലിയ ഒരു ഒരു അത്രയും ആ നിലയ്ക്കൊക്കെയാണ്, അത്രയും നാടകീയമായിട്ടൊക്കെയാണ് ആ കേസിന്റെ നാൾവഴികൾ അങ്ങനെ മുന്നോട്ട് പോയത്. അതിൽ തന്നെ ഇപ്പൊ dileep പ്രതികരിക്കുന്ന ഒരു കാര്യമുണ്ട്, അതെനിക്ക് തോന്നുന്നു ശ്രീലയും ആ സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. മഞ്ജു വാര്യർ പറഞ്ഞിടത്ത് നിന്നാണ് എല്ലാം തുടങ്ങുന്നത്,
തീർച്ചയായും അതെ.
എനിക്കെതിരെ ഗൂഢാലോചന നടന്നുവെന്ന്. അതിനെക്കുറിച്ച് എന്താണ് തോന്നുന്നത് ശ്രീലയ്ക്ക്?
ഫിറോസെ, അതിൽ പ്രധാനപ്പെട്ട ആ പ്രതികരണം നമ്മൾ കേട്ടാൽ തന്നെ അതിലെ വാക്കുകൾ ശ്രദ്ധിക്കേണ്ടിരിക്കുന്നു. അതായത് വൺ ട്വന്റി ബി എന്ന് പറയുന്ന വകുപ്പ് തന്നെ ക്രിമിനൽ ഗൂഢാലോചന എന്നുള്ളതാണ്. ഇത് പോലീസുകാർക്കോ സാധാരണഗതിയിൽ ഇതൊരു പോലീസ് അല്ലെങ്കിൽ നിയമവ്യവസ്ഥയിലുള്ള ഒരു ലീഗൽ ടേമാണ് ഈ ക്രിമിനൽ ഗൂഢാലോചന എന്നുള്ളത്. ഗൂഢാലോചന എന്ന് സാധാരണ നമ്മൾ എല്ലാവരും പറയും, പക്ഷെ ക്രിമിനൽ ഗൂഢാലോചന എന്ന വാക്ക് എവിടെ നിന്നാണ് മഞ്ജു വാര്യർക്ക് ലഭിച്ചത്? ഒന്ന്, ഇതിന്റെ രണ്ടാം ദിവസം, അതായത് സംഭവം നടന്നു അതിന്റെ അടുത്ത ദിവസമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഈ പ്രശ്നങ്ങൾ ഈ ഒരു പ്രതിഷേധ യോഗം വിളിക്കുന്നു. ആ അതുമായി ബന്ധപ്പെട്ടുള്ള ആ യോഗത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ മഞ്ജു വാര്യർ പറയുന്നത് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം. അവിടെയാണ് ഈ ക്രിമിനൽ ഗൂഢാലോചന എന്ന വാക്ക് തന്നെ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതിനുശേഷം നമുക്കറിയാം, സെൻകുമാർ അടക്കമുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ അദ്ദേഹം അന്വേഷിക്കുന്ന കാലഘട്ടത്തിലൊന്നും അദ്ദേഹം പറയുന്നുണ്ട്, ആ ഈ ദിലീപിനെ ഇതിൽ കൊടുക്കാൻ പറ്റിയ ഒരു തെളിവുകളും അല്ലെങ്കിൽ ഡ്രാഗ് ചെയ്യാൻ പറ്റിയ ഒരു കാര്യവും ലഭിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ശ്രീലേഖ അടക്കമുള്ളവർ ഈ കേസിനെ കുറിച്ച് വളരെ കൃത്യമായി തന്നെ പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, നമ്മുടെ ഞാനും വളരെ കൃത്യമായി ഈ കേസ് കുറിച്ച് പഠിക്കുകയും ഫോളോ ചെയ്യുകയും ചെയ്ത ഒരാളാണ്. കാരണം ഞാൻ സാധാരണഗതിയിൽ ഇങ്ങനെ കേസ് പഠിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചിരുന്നു. എനിക്കും തോന്നിയത് അങ്ങനെ തന്നെയാണ്. ഇതിൽ ആദ്യം മുതൽ തന്നെ, അതായത് ദിലീപിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് കോടതിയിൽ ഹാജരാക്കുമ്പോൾ നൽകിയ ആ റിമാൻഡ് റിപ്പോർട്ടിൽ പോലും, അതിനുശേഷമുള്ള റിമാൻഡ് റിപ്പോർട്ടിൽ പോലും പറയുന്നത് ഈ കൃത്യമായി, അതായത് dileep നാല് തവണ ഇതിനിടയിൽ പലതവണ ദിലീപിന് ഫോൺ വരുന്നു, ആ ദിലീപിനെ നാദിർഷയെ വിളിക്കുന്നു. ആ സമയത്തൊക്കെ dileep Loknath ബെഹ്റയെ അടക്കം പല പ്രാവശ്യം, നാല് പ്രാവശ്യം, ഞാൻ മനസ്സിലാക്കുന്നത് നാല് പ്രാവശ്യം കാണാൻ ശ്രമിച്ചു. ആ, ഈ കാര്യങ്ങൾ പരാതി പറഞ്ഞിട്ടുണ്ട്, പരാതി പറയാൻ ശ്രമിച്ചു, പരാതിയായി നൽകിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ആ വിഷയങ്ങളൊന്നും തന്നെ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നില്ല. അതായത് dileep ഇത് മറച്ചു വെച്ചു എന്നാണ് പറയാൻ ശ്രമിക്കുന്നത്. അവിടെ നിന്ന് മുതൽ ഇങ്ങോട്ട്
അല്ല, അത് സത്യമാണ്. ശ്രീല പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് ശ്രീല പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ദിലീപാണ് ശരിക്കും ഈ കേസിൽ ആദ്യം ഡി ജി പിയെ നേരിട്ട് കണ്ട് പരാതി നൽകുകയൊക്കെ ചെയ്യുന്നത്. അതങ്ങനെയാണ്. അപ്പൊ അതിനുശേഷമാണ് dileep dileep കൊടുത്ത പരാതി, ഞാൻ കൊടുത്ത പരാതിയിൽ തന്നെയാണോ എന്നെ അറസ്റ്റ് ചെയ്യുന്നത് എന്നുള്ള നിലയിലുള്ള പ്രതികരണം ആ സമയത്ത്, അല്ലെങ്കിൽ ഈ എന്നെ ചോദ്യം ചെയ്യുന്നു എന്നുള്ള നിലയിലുള്ള പ്രതികരണമൊക്കെ വന്നിരുന്നു.
തീർച്ചയായും ആദ്യം പരാതിപ്പെട്ടത് ദിലീപാണ്.
അതെ, പറഞ്ഞോളൂ ശ്രീല.
അത് മാത്രമല്ല, ഈ കേസ് ഓരോ ഘട്ടത്തിലെത്തുമ്പോൾ ആദ്യത്തെ കേസ് തീരാറായി, ആ കേസ് ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണ് വീണ്ടും ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന ഒരാളുടെ എൻട്രി ഉണ്ടാവുന്നത്. അപ്പൊ ഈ കേസിന്റെ ഓരോ ഘട്ടത്തിലും ഈ കേസ് അവസാനിക്കരുതെന്നും മുന്നോട്ട് പോകരുതെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ആ തരത്തിൽ പലതരത്തിലുള്ള ഡ്രാഗിങ് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ.
ആദ്യഘട്ടത്തിൽ കേസിൽ ദിലീപിനോടൊപ്പം നിന്ന ബാലചന്ദ്രകുമാർ പണത്തിന്റെ കാര്യത്തിൽ, അതായത് dileep കള്ളം പറഞ്ഞില്ല, ദിലീപിനോട് കുറച്ച് പൈസ ചോദിച്ചു, സിനിമ ചെയ്യാൻ ഡേറ്റ് ചോദിച്ചു, അത് കഴിഞ്ഞ് ആരോ പണം കൊടുക്കാനുള്ളവരോട് ഉടൻ സിനിമ പിടിക്കണമെന്ന് പറയുന്നു എന്ന തരത്തിൽ ചില കാര്യങ്ങൾ പറയണമെന്ന് അവകാശപ്പെടുന്നു. dileep കള്ളം പറഞ്ഞില്ല, ദിലീപിന് ഇയാൾക്ക് അനുകൂലമായി നിന്നില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മാത്രം ശത്രുവാക്കപ്പെട്ട ഒരാൾ. അതുപോലെ തന്നെ ഭാര്യ, നമുക്കറിയാലോ ഈ കുടുംബ പ്രശ്നം ഉണ്ടാകുമ്പോൾ തൊണ്ണൂറ് ശതമാനം സ്ത്രീകളും, സ്ത്രീകൾ പ്രത്യേകിച്ച് പുരുഷന്മാരും കുറവല്ല എന്നാൽ പോലും തൊണ്ണൂറ് ശതമാനം സ്ത്രീകളാണ്, ഞാനൊരു സ്ത്രീ ആയതുകൊണ്ടാണ് എനിക്ക് പറയാൻ കഴിയും, തൊണ്ണൂറ് ശതമാനം സ്ത്രീകളും പുരുഷന്മാരെ എന്നും വൈരാഗ്യത്തിന്റെ തണലിൽ നിർത്തുന്നവരാണ്. അപ്പൊ നമ്മളൊരു വിവാഹം വിവാഹബന്ധം വേർപെട്ട് കഴിഞ്ഞാൽ ആ രണ്ടുപേരും രണ്ടുപേരുടെ വഴിക്ക് പോവുക എന്നുള്ളത് പരസ്പരം ദ്രോഹിക്കാൻ നിൽക്കുന്നു ദ്രോഹിക്കാൻ നിൽക്കുന്ന ഒരു ശരിയായ രീതിയല്ല. മഞ്ജു ഒന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ മഞ്ജു ഏറ്റവും വലിയ പണി ദിലീപിന് വെച്ചു കൊടുത്ത ശേഷമാണ് മഞ്ജു മിണ്ടാതെ എല്ലാവരും പറയും ആ മഞ്ജു എന്ത് നന്നായിട്ടാണ് ദിലീപിന്റെ കാര്യത്തിലൊന്നും പറയുന്നില്ല എന്ന് പറയുമ്പോൾ പറഞ്ഞത് തന്നെ അധികമാണ്. ഒരാളെ ക്രൂശിക്കാൻ തക്ക കാരണമായ എല്ലാം ഒരുക്കി വെച്ച് അയാളെ ഇല്ലാതാക്കാനുള്ള എല്ലാം ചെയ്തു വെച്ച ശേഷമാണ് മഞ്ജു ഈ കാര്യത്തിൽ മിണ്ടാതിരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ക്രിമിനൽ ഗൂഢാലോചന എന്ന വാക്ക് തന്നെ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഈ ബാലചന്ദ്രകുമാറിന്റെ വരവ്. ബാലചന്ദ്രകുമാർ വന്നപ്പോൾ തന്നെ കേസിന്റെ ഗതിയെ മാറ്റുകയാണ്. എനിക്കറിയാം, ഞാൻ പോലും ബാലചന്ദ്രകുമാറിനെതിരെ ഒരു പീഡന പരാതി വന്നിരുന്നു. ആ ബാലചന്ദ്രകുമാറിനെതിരെ പീഡന പരാതി കൊടുത്ത ആ ചാനൽ നമ്മളാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ബാലചന്ദ്രകുമാറിനെ നമ്മൾ ദിലീപിനെ കുറിച്ച് വാർത്ത ചെയ്യുമ്പോൾ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകളെ കുറിച്ച് പറയുമ്പോൾ ഒരു സ്ത്രീ നിരന്തരം നമ്മുടെ ചാനലിന്റെ താഴെ വന്ന് എഴുതുകയാണ്, ഇയാൾ ഫ്രോഡാണ്, എനിക്ക് കുറച്ച് കാര്യം പറയാനുള്ളത്. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ അവർ നമ്മൾ എഴുതി കാണിക്കുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുകയും നമ്മൾ കൃത്യമായി അത് അന്വേഷിക്കണം എന്ന് ഞാനാണ് എന്റെ കൂടെയുള്ള സഹപ്രവർത്തകരോട് ഇത് അന്വേഷിച്ച ശേഷം മാത്രമേ വാർത്ത കൊടുക്കാവൂ എന്ന് പറഞ്ഞു. പത്തു വർഷത്തിന് മുമ്പുള്ള കേസാണ്. അപ്പോ എറണാകുളം നഗരത്തിന്റെ മുഖംഛായയെ മാറിയിരിക്കും. ഇവർ പറയുന്നത് ശരിയാണോ, അങ്ങനെ ഒരു വീടുണ്ടോ, അവിടെ ഇങ്ങനെ ഒരാൾ താമസിച്ചിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിക്കേണ്ട ആവശ്യം ഒരു മാധ്യമപ്രവർത്തക എന്ന രീതിയിൽ നൂറ് ശതമാനം സത്യസന്ധത പുലർത്തുക എന്ന അഭിപ്രായം കൂടി എനിക്കുള്ളത് കൊണ്ട് ഞാനത് അന്വേഷിച്ച ശേഷം മാത്രമേ കൊടുക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ രണ്ട് സ്റ്റാഫുകളെ വിട്ട് അത് അന്വേഷിപ്പിച്ചു. അങ്ങനെ ഉണ്ടോ എന്ന് അന്വേഷിക്കാനായി എന്റെ സ്ഥാപനത്തിൽ നിന്ന് രണ്ടുപേർ പോയി, ഇവരെ വിളിച്ചുകൊണ്ടുപോയി, ഇവർ പറയുന്ന സ്ഥലം ശരിയാണോ നോക്കി. അപ്പോഴാണ് ഇത് രമേശൻ നായരുടെ വീടാണെന്നും അവിടെ രമേശൻ നായർ താമസിച്ചിരുന്ന വീടാണെന്നും അവിടെ ഈ ബാലചന്ദ്രകുമാർ ആ കാലഘട്ടത്തിൽ താമസിച്ചിരുന്നു എന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്തു. പക്ഷെ ആ കേസിൽ ഞാൻ ജോൺ ഡിറ്റോ എന്ന് പറയുന്ന അധ്യാപകൻ, അതുപോലെ തന്നെ എന്റെ സ്ഥാപനത്തിലുള്ള ജസ്റ്റിൻ എന്ന് പറയുന്ന എന്റെ ബിസിനസ് പാർട്ണർ ആയിരുന്ന ആള്, അതുപോലെ വ്യാസൻ എന്ന് പറയുന്ന ഒരാൾ, ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം ഗൂഢാലോചന നടത്തി ഈ കഥ മെനഞ്ഞതാണെന്നാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ട്. അതിൽ നിരന്തരം ഞങ്ങളെല്ലാം തമ്മിൽ ഫോണിൽ വിളിച്ചിട്ടുണ്ട് എന്നൊരു കള്ള കഥ കൂടി പറഞ്ഞു. അന്ന് ഞാൻ ചാനൽ വന്ന് പറഞ്ഞിരുന്നു, ഒരു കോളെങ്കിലും, ഒരൊറ്റ കോളെങ്കിലും ഞങ്ങൾ വിളിച്ചിട്ടുണ്ട് എന്ന് അന്വേഷണ സംഘത്തിന് തെളിയിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചിരുന്നു. പക്ഷെ അതിൽ അന്വേഷണം പോയില്ല. പക്ഷെ കോടതിയിൽ ഞങ്ങൾ, ഈ കോടതിയിൽ തന്നെ ഞങ്ങൾ ചെല്ലുകയും ആ കോടതിയിൽ ഞങ്ങൾ ഇടപെട്ടുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വിഷയം ഞങ്ങൾ ഇവരെ ചെയ്തിട്ടില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഒരു ഒരു തെറ്റും ചെയ്യാത്ത, ഒന്നും ചെയ്യാത്ത ഒരു വാർത്ത കൊടുത്തതിന്റെ പേരിൽ ഞങ്ങളെ കൂടി ആ കേസിൽ പ്രതി ചേർക്കാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ അതിൽ വെറുതെ അല്ല എന്ന് ബോധ്യമാകാൻ എനിക്ക് ആ ഒരൊറ്റ കാരണം മാത്രം മതിയായിരുന്നു. dileep ഇതിൽ പ്രതിയല്ല, ദിലീപിനെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്താൽ അവരെ കൂടി പ്രതിയാക്കാനുള്ള രീതിയിൽ പോകുന്നു എന്ന് കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അത് മാത്രമല്ല, ഇതിൽ റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന ഒരു ചാനലിന്റെ ഇടപെടൽ ഭയങ്കര ദുരൂഹമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ എന്റെ ഓഫീസിലുണ്ടായിരുന്ന ഈ എന്റെ ബിസിനസ് പാർട്ട്ണർ ഇടയ്ക്ക് ഹാർട്ട് അറ്റാക്ക് ഒന്ന് മരിക്കുകയായിരുന്നു. ഹാർട്ട് അറ്റാക്ക് ഒന്ന് മരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അയാൾ യാത്ര ചെയ്യുമ്പോൾ എറണാകുളത്ത് വെച്ച് അയാൾക്ക് ഹാർട്ട് അറ്റാക്ക് വരികയും റെയിൽവേ പോലീസ് എറണാകുളത്ത് നിന്ന് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ കൊണ്ടുപോവുകയും അവിടെ വെച്ച് മരിക്കുകയും അതിനുശേഷം അദ്ദേഹത്തെ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട പ്രകാരം പോസ്റ്റ്മോർട്ടം വരെ ഞങ്ങൾക്ക് സംശയം, കാരണം എസ് വി പ്രദീപിന്റെ മരണം കൊണ്ട് പേടിയുള്ളത് കൊണ്ട് ഞങ്ങൾ പോസ്റ്റ്മോർട്ടം ദൈവാധീനമായി എന്ന് ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നു. പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് ഞങ്ങളാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യുകയും ചെയ്ത ഒരു കേസിൽ കഴിഞ്ഞ ദിവസം റോഷിപാൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പറയുന്നത് അത് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതാണെന്നാണ്. ഈ റോഷിപാൽ എന്നോട് സംസാരിച്ചിട്ടുണ്ട്, ഹാർട്ട് അറ്റാക്ക് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ ഹാർട്ട് അറ്റാക്ക് ആണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുണ്ട്. ഇതെല്ലാം അറിയുന്ന റോഷിപാൽ ആ വിഷയത്തിൽ പറയുന്നത് അയാൾ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതാണ് എന്നാണ്. കഴിഞ്ഞ ദിവസം ദിലീപിന്റെ വാക്ക് പറയുമ്പോൾ വളരെ വിശദമായിട്ട് ആ ആ ചാനലുകാർ ചാനലിന്റെ ഉടമസ്ഥൻ പിന്നീട് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു എന്നാണ് പറയുന്നത്. ഏതായാലും ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമ്മളെ പോലും പ്രതിയാക്കാനും നമ്മളെ പോലും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്താനും ശ്രമിക്കുമ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത ദിലീപിന് അനുകൂലമായി പോയി, അല്ലെങ്കിൽ സത്യം പറഞ്ഞു ദിലീപിന് അനുകൂലമെന്ന് ഞാൻ പറയില്ല, ഈ കേസുമായി ബന്ധപ്പെട്ട ഇതിന്റെ മെറിറ്റ് ചർച്ച ചെയ്തു എന്നുള്ളത് കൊണ്ട് ഞങ്ങളെ കൂടി പ്രതിയാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയണ്ടേ? ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പലപ്പോഴും.
നമ്മളിത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ വിട്ടുപോകുന്നൊരു കാര്യം, അല്ല നമുക്ക് അവഗണിക്കാൻ പറ്റാത്തൊരു കാര്യം രാഹുൽ ഈശ്വറിന്റെ കാര്യമാണ്. രാഹുൽ ഈശ്വറിന് ഇന്നലെയും ജാമ്യം നിഷേധിക്കപ്പെട്ട് ജയിലിലാണ്. രാഹുൽ ഈശ്വർ ആയിരിക്കും എനിക്ക് തോന്നുന്നു ഈ dileep വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ചിലപ്പോൾ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുള്ളത്, നാഷണൽ മീഡിയയിലടക്കം. അപ്പോൾ രാഹുൽ ഈശ്വർ വലിയ പ്രതീക്ഷയിലായിരുന്നു. അദ്ദേഹം കറുത്ത ബാൻഡോ അതൊരു ബാൻഡ് കെട്ടിക്കൊണ്ടായിരിക്കും ഇന്ന് വരിക ചർച്ചകൾക്കെന്നൊക്കെ പറഞ്ഞത്.
അതെ അതെ അതെ
അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ അസാന്നിധ്യം കൂടി ഞാൻ പെട്ടെന്ന് ഓർത്തു പോവാണ്. അതുപോലെ ഈ കേസിൽ ഒരുപാട് നാടകീയമായ കഥകൾ ഉണ്ടായിരുന്നു ശ്രീല.
ആ
അതായത് ഇപ്പൊ നാല് പോലീസ് ഉദ്യോഗസ്ഥരെ കൊല്ലാൻ dileep കൊട്ടേഷൻ കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ അതിനെക്കുറിച്ച് അത്തരം ആക്ഷേപങ്ങൾ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അത് ആ ദിവസം കോടതി ആ ദിവസം കോടതിയിൽ കേസ് പോലും എത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്ന് അങ്ങനെ ഒരു കേസേ കോടതിയിലില്ല.
ആ
അവിടെ വെച്ചാണ് അന്വേഷണ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ ശ്രമം നടത്തി ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, കേസ് ഉടനീളം പഠിക്കുമ്പോൾ കൃത്യമായി കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ
ഈ കേസ് പഠിക്കാത്തവരും ഈ ചാനൽ കാണുന്നവരും മാത്രമാണ് ഈ കേസിൽ എനിക്ക് തോന്നുന്നു കാര്യങ്ങൾ മനസ്സിലാക്കാതെ ദിലീപിനെ കുറ്റപ്പെടുത്തുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കേസ് പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും ഇതിൽ ഒരുപാട് കള്ളക്കഥകൾ മെനഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ അതെ അതിലൊക്കെ അതിന്റെയൊക്കെ പിന്നിൽ ആരുടെ താല്പര്യമാണ് എന്നുള്ളതാണ് സത്യത്തിൽ ഇപ്പോഴും അതും വെളി വെളിപ്പെടാതിരിക്കുന്ന ഒരു സംഘമാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയും അവരുടെ സംഘവും ചേർന്നാണ് തന്നെ കുടുക്കിയതെന്ന് dileep പറയുമ്പോ ഈ നിലവിൽ നമ്മൾ പറയപ്പെടുന്ന കൊട്ടേഷന്റെ
പോലീസ് ഉദ്യോഗസ്ഥ മാത്രമാവില്ല, സിനിമാ രംഗത്തുള്ള ചിലരും അതിന്റെ പിന്നിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നിലവിൽ എങ്ങനെയാണ് ഏഹ്, ശ്രീല? വ്യക്തമായില്ല.
സിനിമാ രംഗത്തുള്ള ചിലരും, ദിലീപിന്റെ വളർച്ചയിൽ അസൂയ പൂണ്ട സിനിമാ രംഗത്തുള്ള ചിലരും.
സിനിമാ രംഗത്ത് അത് പറയുമ്പോഴാണ് ശ്രീല, സത്യത്തില് ഈ കേസ് ഉണ്ടാകുന്നതിന് മുൻപ് വരെ മലയാള സിനിമ എന്ന് പറഞ്ഞാൽ ദിലീപായിരുന്നു. dileep എന്ന് പറയുന്ന ദിലീപായിരുന്നു സെന്റർ. ദിലീപിന് ചുറ്റും കറങ്ങുന്ന ഒന്നായിട്ട് മലയാള സിനിമ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്ര വലിയ ഒരു വിവാദവും കേസും ഒക്കെ ഉണ്ടായി. ദിലീപിന്റെ കരിയർ തന്നെ വല്ലാതെ അങ്ങ് തകർന്നു പോയി നമുക്ക് പറയാൻ വേണമെങ്കിൽ. ആഹ് നമുക്കിനി ഇതിന്റെ സ്വാഭാവികമായിട്ടും മോ- മേൽക്കോടതിയിലേക്ക് ഇത് പോകും. എങ്കിൽ കൂടി ഇന്നത്തെ വിധി സത്യത്തിൽ ആ, മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ദിലീപിന് ദിലീപിനെ ഏത് തരത്തിൽ സ്വാധീനിക്കുമെന്ന് കൂടി നമ്മൾ ഒന്ന് അന്- അന്വേഷിക്കണമല്ലോ, അല്ലെങ്കിൽ അങ്ങനെ കൂടി നമ്മൾ ഇത് വിലയിരുത്തണമല്ലോ. എന്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നത് ദിലീപിന് ഒരു വലിയ തിരിച്ചുവരവിനുള്ളൊരു സാധ്യത, ഒരു രക്തസാക്ഷി പരിവേഷം ഈ ഒരു വിധിയോടുകൂടി ഉണ്ടാകും എന്ന നിലയിലാണ്. ദിലീപിന് പഴയ പോലെ അത്രയും പവർഫുൾ ആയി തിരിച്ചു വരാൻ പറ്റിയില്ലെങ്കിലും ദിലീപിനൊരു തിരിച്ചുവരവ് സാധ്യത കാണുന്നുണ്ടോ? അല്ലെങ്കിൽ അതിഗംഭീരമായ ഒരു റീ എൻട്രി എന്ന് പറയാൻ പറ്റുമെന്നറിയില്ല, കാരണം still is in the industry, സിനിമകൾ ഒത്തിരി ഇറങ്ങുന്നുണ്ട്. ആഹ് എന്ത് തോന്നുന്നു ശ്രീലയ്ക്ക്?
തീർച്ചയായും ദിലീപിന് തിരിച്ചുവരവ് സാധ്യമാകുമോ എന്ന ചോദ്യത്തിന് കേരളത്തിലെ പൊതുസമൂഹം എങ്ങനെ കാണുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ആ പൊതുസമൂഹം ദിലീപിനെ dileep രക്ഷപ്പെട്ടാൽ പോലും ഒരു നറേറ്റീവ് ക്രിയേറ്റ് ചെയ്യണമെന്ന വാശിയോട് കൂടിയാണ് ഈ പ്രോസിക്യൂഷൻ മുഴുവൻ പ്രവർത്തിച്ചെന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കിവിടെ നോക്കൂ, അതിജീവിതയുടെ അഭിഭാഷകർ ഇന്നലെ ഒരു കാരണവും കൂടാതെ മമ്മൂട്ടി ഈ കേസിലേക്ക് വലിച്ചിഴക്കുന്നത് കേട്ടു. മമ്മൂട്ടി വരെ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞു. മമ്മൂട്ടി എവിടെയാണ് ദിലീപിന് സപ്പോർട്ടായിട്ട് നിന്നത്? അത്തരത്തിലൊരു വിഷയമേ ഉണ്ടായിട്ടില്ല. കേരളത്തിലെ പൊതുസമൂഹം അറിഞ്ഞിട്ടേ ഇല്ല. ഇനിയും പല കാര്യങ്ങൾ തുറന്നു പറയാനുണ്ട് എന്ന് ഇന്നലെ മുതൽ അവർ പറയുന്നുണ്ട്. വിധി വരട്ടെ ഞാൻ പറയാം. അതായത് ആരെയോ ത്രട്ടൺ ചെയ്യുന്നത് പോലെ എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വിധി വരട്ടെ പിന്നെ പറയാം. ഈ വിധി വരട്ടെ പറയാമെന്ന് പറയുമ്പോൾ ഇത് തെളിയിക്കേണ്ടത് കോടതിയിലല്ലേ? ഇന്നലെ തന്നെ പറഞ്ഞ ഒരു കാര്യം, ഏഴ് തവണ dileep കണ്ടതിന് തെളിവുകൾ ഉണ്ടെന്ന് മാധ്യമങ്ങളിലൂടെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് കോടതി പറയുന്നത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടേ ഇല്ല എന്നാ. ഇരുവരും തമ്മിലുള്ള കണ്ടു എന്ന് പറയുന്നതിന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടേ ഇല്ല എന്നാണ്. അപ്പൊ എത്ര കള്ളമാണ് ഇത്. ചില മാധ്യമങ്ങൾ കാര്യം ചോദിക്കില്ല, സത്യസന്ധമായി കോടതിയിൽ നടക്കുന്ന ഒരു കേസാണെങ്കിൽ ഇതിൽ മെറിറ്റ് ഉണ്ടെങ്കിൽ എന്തിനാണ് ഈ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ഈ വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്നത്? അടച്ചിട്ട മുറിയിൽ നടക്കുന്ന വാദം കഴിഞ്ഞ രണ്ടു ദിവസമായി പുറത്തുവിടുന്നത് ആരാണ്? ദിലീപാണോ? ഏതായാലും dileep വിടില്ലല്ലോ, പുറത്തുവിടില്ലല്ലോ. പ്രതിയായിരിക്കുന്ന dileep അടച്ചിട്ട കോടതി മുറിയിൽ നടക്കുന്ന വാദം പുറത്തുവിടില്ല. പിന്നെ ആരാണ്? അതിജീവിതയുടെ അഭിഭാഷകർ എന്തിനാണ് ഈ വിവരങ്ങൾ പുറത്തുവിടുന്നത്? പല മാധ്യമ പ്രവർത്തകരും കണ്ടതുപോലെയാണ് അടച്ചിട്ട കോടതി മുറിയിൽ നടക്കുമ്പോൾ വാദിയുടെയും പ്രതിയുടെയും അഭിഭാഷകരും ബാക്കിയുള്ള കൂടുതൽ അഭിഭാഷകർ പോലും കാണില്ല. വാദിയുടെ പ്രതിയുടെ അഭിഭാഷകരും ഈ ആൾക്കാരും അല്ലാതെ വിചാരണ നേരിടുന്ന ആൾക്കാരും ജഡ്ജിയും അല്ലാതെ ആരാണ് ഉണ്ടാവുക? ഏതായാലും ജഡ്ജി ആരെയും വിളിച്ച് ഒരു മാധ്യമ പ്രവർത്തകനെയും വിളിച്ച് ഇങ്ങനെ ഇങ്ങനെയാണ് അടച്ചിട്ട മുറിയിൽ നടന്ന വാദമെന്ന് പറയാൻ സാധ്യതയില്ല. പിന്നെ ആരാണ് ഇത് ഇതൊക്കെ പ്രചരിപ്പിക്കുന്നത്? എന്താണ് ഇതിന്റെ പിന്നിലെ ഉദ്ദേശം? അടച്ചിട്ട കോടതി മുറിയിൽ നടക്കുന്ന കഴിഞ്ഞ ദിവസം കണ്ടു രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യ ഹർജി നടക്കുമ്പോൾ സത്യം പറഞ്ഞാൽ മാധ്യമ പ്രവർത്തകർ ചിന്തിക്കേണ്ട കാര്യമാണ്. അകത്ത് അടച്ചിട്ട മുറിയിൽ നടക്കുമ്പോൾ രണ്ടേ രണ്ട് അഭിഭാഷകർ മാത്രമേ ഉള്ളൂ. അവർക്ക് ഏതായാലും മാധ്യമ പ്രവർത്തകർക്ക് മെസ്സേജ് ചെയ്ത് കൊടുക്കാനുള്ള സമയമില്ല. അവർ ആ ആ വാദപ്രതിവാദങ്ങളിൽ പങ്കെടുപ്പിക്കാവും. പിന്നെ അവിടെ നിന്ന് പുറത്തു നിന്ന് ആരാണ് ഈ വാദങ്ങൾ അവിടെ അത് ചെയ്യുന്നു ഇവിടെ ഇത് ചെയ്യുന്നു എന്ന് പറയുന്നത്? എങ്ങനെയാണ് നാട്ടുകാർ ഈ മാധ്യമപ്രവർത്തകരെ വിശ്വസിക്കുന്നതെന്ന ചോദ്യമാണ്. ഈ സെൻസേഷണലിസം കുറച്ച് കുറച്ചുകൊണ്ട് കാര്യങ്ങൾ യഥാർത്ഥമായി വിലയിരുത്തപ്പെടണം എന്നുള്ള അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. ഞാനും മാധ്യമപ്രവർത്തകയാണ്, മുൻനിര മാധ്യമങ്ങളിൽ തന്നെ മാധ്യമപ്രവർത്തനം നടത്തിയ ഒരാളാണ്. പക്ഷേ ഇപ്പോ എന്റെ കയ്യിലൊരു യൂട്യൂബ് ചാനലുമുണ്ട്. എനിക്ക് സ്വന്തമായി എന്ത് തോന്നിവാസവും പറയാ പറയാനുള്ള സാഹചര്യം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് സത്യസന്ധമായി മാത്രമേ ചെയ്യുള്ളൂ. കാരണം കേരളത്തിലെ യൂട്യൂബ് ചാനലുകളെല്ലാം ചെയ്യുന്ന ഇതാണ്, തോന്നിയ പരിധി ആവശ്യമില്ലാത്ത വർത്തമാനം പറയുക. അതിന്റെ മോഡലിൽ തന്നെയാണ് ഇപ്പോ മുഖ്യധാരാ മാധ്യമങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. യൂട്യൂബുകാരെക്കാട്ടിൽ അധപ്പതിച്ചു പോയിരിക്കുകയാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ട്രെയിൻഡ് ആയിട്ട്, ഞാൻ ചോദിക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങളിൽ ജോലി ചെയ്തിരുന്ന മാധ്യമ പ്രവർത്തകർ ട്രെയിൻഡായി ജോലി ചെയ്യുന്നവരല്ലേ? എന്തും അങ്ങ് പറയാമോ? ഏ എന്തും ഏത് കാര്യത്തെയും സ്വാധീനിച്ചുകൊണ്ട് പറയാമോ? നമ്മുടെ ഒരു വിശ്വാസ്യത കൂടി ഇതിൽ പ്രധാന ഘടകമായി വരേണ്ടതല്ലേ? ഇതൊന്നുമില്ലാതെ എന്തെങ്കിലും വിളിച്ചു പറയാം. ഇപ്പൊ നോക്കൂ, ഇന്ന് മുതൽ ഇനി കുറേ ദിവസത്തേക്ക് ദിലീപുമായി ബന്ധപ്പെട്ട കഥകൾ, ഇനി പുതിയ കഥകൾ കോടതിയിൽ ഇത് സ്ഥാപിക്കണമെന്നേ. ഇത്രയും വലിയ അഭിഭാഷകയായിരുന്നു ഇനിയെങ്കിലും എന്തുകൊണ്ടാണ് കോടതിയിൽ ഇത് സ്ഥാപിക്കാൻ കഴിയാത്തത്? കോടതിയിൽ സ്ഥാപിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ഇനി സത്യം പറഞ്ഞാൽ ഈ ചാനലുകാർക്കെതിരെ കേസെടുക്കണമെന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിൽ ഈ കോടതി അടച്ചിട്ട
ശ്രീല, നമ്മളിത് അതെ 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 സത്യമാണ്. ശ്രീല പറഞ്ഞ കാര്യം സത്യമാണ്.
കോടതിയുടെ ഒരു കാരണം സ്വകാര്യത സ്വകാര്യത ഭയങ്കര വിഷയമാണല്ലോ.
കാര്യം ഈ അടച്ചിട്ട മുറിയിൽ നടക്കുന്ന വാദം, അതെ, അടച്ചിട്ട മുറിയിൽ നടക്കുന്ന വാദം ചില മാധ്യമങ്ങളൊക്കെ
അതിജീവിതകളുടെ സ്വകാര്യത വിഷയമാണെങ്കിൽ അതിജീവ ഒരു കാര്യം കൂടി പറയട്ടെ ഫിറോസ്, അതിജീവിതകളുടെ സ്വകാര്യത വലിയ വിഷയമാണെങ്കിൽ അടച്ചിട്ട മുറിയിൽ നടക്കുന്ന വാദം, ഈ പെൺകുട്ടിയുടെ മൊഴികൾ, ജാമ്യ ഹർജി കൊടുക്കുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, രാഹുൽ ഈശ്വറിന്റെ കേസ് വന്നല്ലോ, ഈ എത്ര പേർ ഈ ദിലീ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടം നൽകിയ ജാമ്യ അപേക്ഷ, ആ അപേക്ഷയിലാണ് ഏത് സ്ഥാപനത്തിലെ ആളാണ് ഐഡന്റിറ്റി വെളിപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളുള്ളത്.
അതെ ആ
ആ ജാമ്യാപേക്ഷ അതുപോലെ എടുത്ത് ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഇട്ടിട്ടുണ്ട്. അതല്ലേ സ്വകാര്യത വെളിപ്പെടുന്നത്? അങ്ങനെയല്ലേ അതിൽ വീട് പോകുന്നത്? ആരാണ്, ഏത് സ്ഥാപനത്തിലെ ആളാണ് എന്ന് അന്നു മുതലാണ് ആൾക്കാർ ശ്രദ്ധിച്ചു തുടങ്ങിയത്. വിവാഹിതയായ മാധ്യമപ്രവർത്തക എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമുക്ക് മറ്റൊന്നും പറയാനില്ല. വിവാഹിതയായ മാധ്യമപ്രവർത്തകർ കേരളത്തിൽ ഒരുപാടുണ്ട്, അതിൽ ഐഡന്റിറ്റി വെളിപ്പെടുന്നില്ല. പക്ഷേ കൃത്യമായി ആ ആ ജാമ്യാപേക്ഷ ഇപ്പോഴും കിടപ്പുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷക്കാരായ പ്രഗത്ഭരായിരുന്ന ചില മാധ്യമപ്രവർത്തകരുടെ പ്രൊഫൈലുകളിൽ ഇപ്പോഴും ആ ആ അത്തരത്തിലുള്ള കാര്യങ്ങൾ കിടപ്പുണ്ട്. അവർക്ക് ആർക്കുമെതിരെ കേസെടുക്കുന്നുമില്ല. അപ്പൊ സ്വകാര്യത ഒരു വിഷയമാണെങ്കിൽ അടച്ചിട്ട മുറിയിൽ നടക്കുന്ന വാദം
അതെ, ശ്രീല പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ നമ്മൾ വീണ്ടും dileep കേസിലേക്ക് മടങ്ങി വരേണ്ട സമയമായി എന്ന് തോന്നുന്നു. നമ്മള് മാധ്യമങ്ങളുടെ ഒരു ശൈലി സ്വാഭാവികമായിട്ടും അത് അത് പൊതുസമൂഹം തന്നെ ചോദ്യം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ അതെ
ഇതിൽ രണ്ട് കാര്യങ്ങൾ കൂടി പ്രധാനമായിട്ട്. ഒന്ന്, ഈ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഓർമ്മയുണ്ടാകുമല്ലോ ശ്രീലയുടെ മുമ്പിൽ ഓർമ്മയുണ്ടല്ലോ.
അതെ അതെ അതെ
അതുപോലെ ആ ദൃശ്യങ്ങൾ, നടിയുടെ ദൃശ്യങ്ങൾ, അത് കോടതിയുടെ കസ്റ്റഡിയിലുള്ള സമയത്ത് തന്നെ അത് ആരൊക്കെയോ ചേർന്ന് കണ്ടു, കൂടിയിരുന്ന് കണ്ടു എന്നൊക്കെ ഉള്ളൊരു വിവാദമുണ്ട്. അതുപോലെ തന്നെയാണ് അതിജീവിത തന്നെ ഒരു ഘട്ടത്തിൽ പറയുന്നു, എനിക്ക് ഈ വിചാരണ കോടതിയിൽ നിന്ന് നീതി ലഭിക്കും എന്നുള്ള പ്രതീക്ഷ ഇല്ല എന്ന് അതിജീവിത പറയുന്ന ഒരു ഘട്ടം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ഈ കേസിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പരിഗണിക്കുമ്പോൾ ഈ ദിലീപിന് നഷ്ടപ്പെട്ട വർഷങ്ങൾ, ദിലീപിന്റെ നഷ്ടങ്ങൾ ആര് നികത്തുമെന്നൊരു ചോദ്യം കൂടിയില്ലേ? ഇപ്പോ ഈ വിധി വരുന്ന പശ്ചാത്തലത്തിൽ പോലും മേൽക്കോടതികളിലേക്ക് പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരൊക്കെ നിൽക്കുകയാണ്. ആ സമയത്ത് ശരിക്കും ദിലീപിന്റെ നഷ്ടം ആര് നികത്തുന്നുള്ളൊരു ചോദ്യമില്ലേ ഇവിടെ?
തീർച്ചയായും ഉണ്ട്. ഇതിൽ അത് എനിക്ക് തോന്നുന്നു അതിജീവിതം തന്നെയാണ് ആദ്യം അവകാശപ്പെട്ടത് വനിതാ ജഡ്ജി വേണമെന്ന്. വനിതാ ജഡ്ജി വന്നു കഴിഞ്ഞ് വിചാരണ ഘട്ടത്തിൽ വിചാരണ ഘട്ടത്തിൽ ഏത് അതിജീവിതയാണെങ്കിലും അവരോട് ചോദിക്കേണ്ട കാര്യങ്ങൾ, ക്ലാരിഫൈ ചെയ്യേണ്ട കാര്യങ്ങൾ ജഡ്ജി ചോദിക്കില്ലേ? അല്ലെങ്കിൽ പ്രതിഭാഗ അഭിഭാഷകൻ ക്രോസ് വിസ്താരം നടത്തുമ്പോൾ ചോദിക്കില്ലേ? അതതിന്റെ രീതിയല്ലേ? ഏതെങ്കിലും ഒരാൾ പറയുന്നത് കേട്ടുകൊണ്ട് ഇതാണ് മൊഴി എന്ന് പോലീസ് എഴുതിയെടുക്കുന്നത് പോലെ അല്ലല്ലോ കോടതിയിൽ വിചാരണ നടക്കുമ്പോൾ. വിചാരണ എന്ന് പറയുമ്പോൾ തന്നെ, ട്രയൽ എന്ന് പറയുമ്പോൾ തന്നെ രണ്ട് വിഭാഗം രണ്ട് ആൾക്കാരെയും ട്രയൽ ചെയ്യുക എന്നുള്ളതാണല്ലോ അതിന്റെ സാക്ഷികളെ സ്ഥിതിക്ക്.
അതെ.
ഇതൊരു ഇതൊരു പ്രോസസ് ആണല്ലോ. ആ പ്രോസസ്സിൽ എന്തെങ്കിലും ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് നിയമവ്യവസ്ഥയിൽ വിശ്വാസമില്ല, അല്ലെങ്കിൽ ഇവിടെ നീതി കിട്ടില്ല എന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുക? ഇനി ഈ കേസ് ഈ കേസ് ഹൈക്കോടതിയിൽ പോയാലും സുപ്രീം കോടതിയിൽ പോയാലും ഇതിനപ്പുറം ഒരു വിധി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വിചാരണ കോടതിയിൽ സ്ഥാപിക്കാൻ കഴിയാത്ത തെളിവുകളൊന്നും ഇനി അടുത്ത കോടതികളിൽ തെളിവുകൾ നോക്കില്ലല്ലോ. ഇതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ ഈ ബാക്കിയുള്ള കാര്യങ്ങൾ പറയുക. അപ്പൊ പിന്നെ ഇവിടെ സ്ഥാപിക്കാൻ കഴിയാത്ത എന്താണ് അവിടെ സ്ഥാപിക്കാൻ കഴിയുക എന്ന് എനിക്കറിയില്ല. അപ്പോ ഇതിൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വലിയ തരത്തിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് dileep പറയുന്നത് ശരിയാണ്. പക്ഷെ ദിലീപിനെ കൊടുക്കാനാണ്, നടിയെ ആക്രമിക്കാനല്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പിന്നെ ഈ പൾസർ സുനി എന്ന് പറയുന്ന ആളുടെ മൊഴി മാത്രം വെച്ചുകൊണ്ട് ദിലീപിനെ ശിക്ഷിക്കാൻ കഴിയില്ല. പൾസർ സുനിയുടെ നേരത്തെയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചാൽ പൾസർ സുനി പതിനാറ് വയസ്സ് മുതൽ ബൈക്ക് മോഷ്ടിക്കുന്നതുകൊണ്ടാണ് പൾസർ സുനി എന്ന പേര് തന്നെ അയാൾക്ക് വന്നത്. അങ്ങനെ ഒരു ക്രിമിനൽ നേരത്തെയും ഒരു നടിയെ ഇതുപോലെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ നടി ആ പരാതി നൽകിയിട്ടുണ്ട്. ഈ കേസിന്റെ ഇടവേളകളിൽ ആ കേസിന്റെ സമയത്ത് അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. അപ്പൊ നിരന്തരം ഇങ്ങനെ പലതരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ഇടപെടുന്ന ഒരാൾ, അങ്ങനെയുള്ള ഒരാൾ നേരത്തെ ഒരു ക്രൈമിലും ഉൾപ്പെട്ടിട്ടില്ലാത്ത ദിലീപിനെ പോലെ ഒരാളെ കുറിച്ച് പറയുന്നത്, അല്ലെങ്കിൽ മണി മോട്ടീവായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ ഇതിന്റെ പിന്നിലെ ലക്ഷ്യം. അപ്പൊ അങ്ങനെ ഒരാളെ കുറിച്ച് പറയുന്നത് എങ്ങനെയാണ് കോടതി മുഖവിലക്കെടുക്കുക? അല്ലെങ്കിൽ കൃത്യമായ തെളിവുണ്ടാകും. കൃത്യമായ തെളിവില്ലാത്തൊരു വിഷയത്തിൽ കോടതിയെ എങ്ങനെയാണ് കുറ്റപ്പെടുത്താൻ കഴിയുക? കൃത്യമായ തെളിവുണ്ടെങ്കിൽ ഒരു കോടതിക്കും ശിക്ഷിക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദിലീപിന് നഷ്ടപ്പെട്ടത് വലിയ നഷ്ടം തന്നെയാണ്. ദിലീപിന്റെ സിനിമ ജീവിതം, സിനിമ മാത്രമല്ല നിർമ്മാണം, അയാളുടെ ബിസിനസ് സ്ഥാപനങ്ങൾ അടക്കം അടിച്ചു തകർക്കുന്ന സ്ഥിതി ഇവിടെ ഉണ്ടായി. ദിലീപിന്റെ നഷ്ടം ഒരു വലിയ നഷ്ടം തന്നെയാണ്, ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പക്ഷെ അതിൽ സത്യം തെളിഞ്ഞു എന്നുള്ളത് മാത്രമാണ് അയാൾക്കിപ്പോ നേട്ടമായി ചൂണ്ടിക്കാട്ടാൻ കഴിയുന്നത്.
അതെ, മൂവായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ദിവസങ്ങളാണ് ഈ കേസിന്റെ നാൾവഴിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ. ഏതാണ്ട് ഒൻപത് വർഷത്തോളം, രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് മുതൽ നമ്മളിപ്പോ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഡിസംബർ എട്ട് വരെയുള്ള ഇത്രയും ദിവസങ്ങൾ, ആ അത്യധികം നാടകീയമായ നിരവധി മുഹൂർത്തങ്ങളിലൂടെയാണ് ഈ കേസ് കേസിന്റെ നാൾവഴികൾ കടന്നുപോയത് എന്ന കാര്യത്തിലൊന്നും തർക്കമില്ല. അപ്പോ ശ്രീല പറഞ്ഞതുപോലെ ദിലീപിന്റെ നഷ്ടം, ഈ ഇൻഡസ്ട്രിയിലെ പവർ സെന്റർ ആയിരുന്ന ദിലീപിന്റെ ഈ വർഷങ്ങളിലെ ഇത്രയും ദിവസങ്ങളിൽ, ഒരു മനുഷ്യായുസിലെ ഇത്രയും ദിവസങ്ങളിലെ നഷ്ടം, അദ്ദേഹം വേട്ടയാടപ്പെട്ടു, അദ്ദേഹം വിമർശിക്കപ്പെട്ടു, പലതരത്തിൽ അദ്ദേഹത്തിന് ഇത് ഈ കേസുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുണ്ടായി. അതും ഈ സ്വാഭാവികമായും ഈ ഘട്ടത്തിൽ നമ്മൾ പരിഗണിക്കേണ്ടിയിരിക്കുന്നു. അപ്പോഴും dileep പറയുന്നുണ്ട് ഒരു സമയത്ത്
ഒരല്പം മുമ്പ് അല്പം മുമ്പ് കോടതിയിൽ നിന്ന് അല്പം മുമ്പ് കോടതിയിൽ നിന്ന് ഒരാൾ എന്നെ വിളിച്ചപ്പോ, കോടതിയിൽ നിന്നിരുന്ന ഒരു സുഹൃത്ത് എന്നെ വിളിച്ചപ്പോ പറഞ്ഞത്, dileep മുൻവാതിലിലൂടെ വന്നപ്പോ പ്രോസിക്യൂഷൻ പിൻവാതിലിലൂടെ പുറത്തു പോകേണ്ട അവസ്ഥ എത്തിയെന്നാണ്. പിൻവാതിലിലൂടെ ഒളിച്ചു കിടക്കുകയായിരുന്നു പ്രോസിക്യൂഷൻ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ അതിൽ നിന്ന് തന്നെ എത്രത്തോളം ഈ കേസിൽ അവർ ഇടപെട്ടിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളതെന്നുള്ളത്.
അതെ അതെ അതെ
മാത്രമല്ല, രണ്ടു മൂന്ന് ദിവസമായി വലിയ കരച്ചിൽ മാധ്യമങ്ങളിലുടനീളം ഈ അഭിഭാഷകർ നടത്തുന്നുണ്ട്. ശിക്ഷിക്കപ്പെടില്ല, കോടതികളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു, മമ്മൂട്ടി ഇടപെട്ടു, ഇങ്ങനെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പൊ അവർക്ക് തന്നെ അറിയാം ശിക്ഷിക്കപ്പെടില്ല എന്ന് അറിയുന്നതിന്റെ പശ്ചാത്തലത്തിൽ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ രണ്ടു മൂന്ന് ദിവസം മുതൽ തന്നെ ആ ആ രണ്ടു മൂന്ന് ദിവസം തൊട്ട് ഈ വിഷയത്തിൽ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളുമായി മുന്നോട്ട് വന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും വിധി സത്യസന്ധമായി എന്നതിൽ ദിലീപിന് ആശ്വസിക്കാം എന്നാണ് തോന്നുന്നത്.
നമ്മൾ അതെ
ഇനി ദിലീപിന് ജീവിതത്തിൽ ഒരുപാട് കടമ്പകൾ ഇനിയും കടക്കാനുണ്ട്.
എനിക്ക് തോന്നുന്നു ശ്രീല, നമ്മൾ ഇതൊക്കെ പറയുമ്പോഴും ഇതൊക്കെ പറയുമ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം നമുക്ക് അതും കൂടി അതിന്റെ കൂടി പ്രാധാന്യം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അത് നമ്മുടെ നമ്മളുടെ ഒന്നും ജീവിതത്തിൽ ഈ നമ്മുടെ നാട്ടിലോ ഒന്നും കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള അതിക്രൂരമായ സംഭവമാണ് ഈ ഫെബ്രുവരി പതിനേഴാം തീയതി രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴാം തീയതി ഉണ്ടായത്.
അതെ അതെ
അതിൽ ആറ് പ്രതികൾ ആറ് പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കോടതി പറയുന്നു.
പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് നടിക്ക് നീതി കിട്ടിയെന്ന് തന്നെയാണ്.
അതും പ്രധാനപ്പെട്ട കാര്യം.
കൃത്യത്തിൽ ഇടപെട്ടിട്ടുള്ള ആൾക്കാർക്ക് ആ ആറു പേരെയും ശിക്ഷിച്ചു എന്ന് കാണുമ്പോൾ നടിക്ക് നീതി കിട്ടി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ, അതിജീവിതയുടെ നിയമ പോരാട്ടം ഫലം കണ്ടു എന്ന് തന്നെ നമ്മൾ പറയാം.
കാരണം ഡയറക്റ്റ്
അതിജീവിതയുടെ നിയമ പോരാട്ടത്തിന് ആ നിലയ്ക്ക് ഫലമുണ്ടാകുന്നു എന്ന് തന്നെ നമ്മൾ പറയാം.
തീർച്ചയായും അതെ, തീർച്ചയായും അതെ. അത് മാത്രമല്ല, ഇനിയുള്ള നടിമാരടക്കമുള്ള,
അതേസമയം dileep വേട്ടയും ദിലീപിനെതിരായ ഗൂഢാലോചനയും,
അതെ, നടിമാർ ഇനിയൊരു നടിമാരും നടിമാരെയും ഇങ്ങനെ ആരെങ്കിലും ചൂഷണം ചെയ്യാതിരിക്കാനോ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനോ ഉള്ള ഒരു ചരിത്രപരമായ വിധി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.
അതെ, തിളങ്ങുന്ന പോരാട്ടവുമാണ്, അതിജീവിതയുടെ തിളങ്ങുന്ന പോരാട്ടവുമാണ്. അതിജീവിതയെ കൂടുതൽ കൂടുതൽ ചേർത്ത് പിടിച്ചുകൊണ്ട് മലയാള സിനിമയിലെ നടിമാർ റിമ കല്ലിങ്കൽ അടക്കമുള്ളവരുടെ ഒക്കെ പ്രതികരണം വന്നിരിക്കുന്നു. ഏതായാലും ഇതിൽ ഇനിയും ദുരൂഹ സാധ്യതകൾ എന്തൊക്കെയുണ്ടെന്ന് കാലം തെളിയിക്കട്ടെ.
മാത്രമല്ല, സിനിമാ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് തുടക്കമിട്ട ഒരു കേസ് കൂടി സിനിമാ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് തുടക്കമിട്ട ഒരു കേസ് കൂടിയാണ്. സിനിമാ രംഗത്ത് കുറച്ചൊക്കെ ഒരു ശുദ്ധീകരണം വന്ന ഒരു കേസ് കൂടിയാണ്. അതിജീവിതയുടെ പോരാട്ടം അഭിനന്ദനം അർഹിക്കുന്നത് തന്നെയാണ്. പക്ഷെ അതിൽ ആരെങ്കിലും ഇടപെട്ട് ദിലീപിനെ ഈ വിഷയത്തിൽ കുരുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളതിൽ വിഷയം.
അതെ
അത്തരത്തിൽ അതിജീവിതമാർ എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ പുറത്തു വരണമെന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്.
അതെ അതെ സ്ത്രീകളുടെ അന്തസ് പല പടികൾ ഉയർത്തുന്ന ഒരു ഒരു പോരാട്ടം കൂടി അതിജീവിത നടത്തി. അതുമായി ബന്ധപ്പെട്ട് മലയാള സിനിമയിൽ തന്നെ വലിയ മാറ്റങ്ങൾ വലിയ മാറ്റങ്ങൾ എന്താ പറയുക, നമ്മൾ അതിനകത്ത് തന്നെ ഈ ഒരു സമരത്തിന്റെയോ പ്രക്ഷോഭത്തിന്റെയോ ഒക്കെ സ്വഭാവം രൂപപ്പെടുന്നു.
തീർച്ചയായും.
പിന്നീട് വിമൻ ഇൻ സിനിമ കളക്റ്റീവ് ഉണ്ടാകുന്നു. പലതരത്തിലുള്ള മൂവ്മെന്റുകൾക്ക് ഈ സംഭവം സാക്ഷ്യം വഹിച്ചു, അല്ലെങ്കിൽ ഈ സംഭവം നാന്ദിയായി എന്നുകൂടി ഓർത്തുകൊണ്ട് നമുക്ക് ഈ ലളിതമായ സംഭാഷണം അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു, അല്ലേ ശ്രീല?
അതെ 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 ഫിറോസ്.